വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. Dies Irae എന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ശനിയാഴ്ച ദിവസം തൂക്കിയിരിക്കുക, പൂണ്ട് വിളയാട്ടം എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇന്നത്തെ കളക്ഷനും. അതുപോലെ തന്നെ ഇന്നത്തെ ടിക്കറ്റ് വിൽപ്പനയും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. 6400 ടിക്കറ്റ് വെച്ചാണ് മണിക്കൂറിൽ ഈ ചിത്രത്തിന്റേതായി വിട്ടുപോകുന്നത്. രണ്ടാമത്തെ ആഴ്ചയാണെന്ന് ആലോചിക്കുക. ആയിരത്തോളം സെൻറ്ററുകൾ ഇപ്പോഴും ഈ ചിത്രം ഓടുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. വിദേശ രാജ്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൻറ്ററിന്റെ എണ്ണം കൂട്ടി, സ്ക്രീനുകളുടെ എണ്ണം കൂട്ടി. കർണാടകത്തിലെ കളക്ഷൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു. കർണാടകത്തിൽ ഏകദേശം 3.5 കോടി കടക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച കൊണ്ട് 4 കോടിയും കടന്ന് ചിലപ്പോൾ 5 കോടിയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. തെലുങ്ക് പതിപ്പ് വിജയകരമായി പ്രദർശനം തുടരുന്നു. അതുപോലെ തമിഴ്നാട്ടിലും മികച്ച രീതിയിലുള്ള കളക്ഷൻ വരുന്നു. അങ്ങനെ എല്ലായിടത്തു നിന്നും പോസിറ്റീവായിട്ട് അഭിപ്രായം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച വേൾഡ് വൈഡായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന തുക എന്ന് പറഞ്ഞാൽ 6 കോടി രൂപയാണ്. 5 കോടിക്ക് മുകളിൽ 6 കോടി എത്തുമോ എന്നറിയില്ല. എന്നാലും മികച്ച രീതിയിലുള്ള കളക്ഷൻ ഇന്നുകൊണ്ട് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ഇന്നലെ 1 കോടി 40 ലക്ഷം രൂപയാണ് ട്രാക്കിംഗ് കളക്ഷൻ കാണിച്ചെങ്കിൽ ഇന്ന് 2 കോടി 3 ലക്ഷം കാണിക്കുന്നുണ്ട്. അപ്പോഴേ നിശ്ചയമായിട്ടും ഇന്ന് 2.5-3 കോടി റേഞ്ചിലേക്ക് എത്തുമെന്നുള്ളത് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ്. അതുപോലെ കേരളത്തിൽ നിന്ന് ഇന്നുകൊണ്ട് ഏകദേശം 29, 29.5 കോടിയിലേക്ക് എത്തും. വേൾഡ് വൈഡായിട്ട് ഈ ചിത്രം ഒരു പക്ഷേ 65, 60ഉം 65ഉം കടന്ന് ചിലപ്പോൾ 66 കോടിയിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല. പിന്നെ നാളെ ഞായറാഴ്ചയും ഇന്നത്തിനേക്കാൾ മികച്ച കളക്ഷൻ കിട്ടുമെന്നുള്ളത് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ്. അങ്ങനെ 70ഉം കടന്ന് 72ലേക്ക് ഞായറാഴ്ച ദിവസത്തെ കളക്ഷനും കൊണ്ട് ഈ ചിത്രം എത്തുമെന്ന് ഏകദേശം ഉറപ്പാക്കും. അപ്പം കേരളത്തിൽ നിന്ന് ഒരു പക്ഷേ 30ഉം കടന്ന് 32 കോടിയിലേക്ക് ഞായറാഴ്ച കൊണ്ട് ഈ ചിത്രം എത്തുമെന്നുള്ളത് ഉറപ്പാക്കിയിരിക്കുകയാണ്. അപ്പം Pranav Mohanlalിൻ്റെ ചെറിയൊരു ചിത്രം, ഏകദേശം 2 മണിക്കൂർ പോലും ഇല്ലാത്തൊരു ചിത്രം മികച്ച രീതിയിലുള്ള ബുക്കിങ്ങുമായിട്ട് മുന്നേറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം ശനിയാഴ്ച ദിവസം തീ കളക്ഷനാണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഞായറാഴ്ച അത് പടർന്നു വന്നിച്ച് കാട്ടുതീയായിട്ട് മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൂണ്ടുവിളയാട്ടം ചെറുക്കന്റെ കേട്ടോ. Pranav Mohanlalിൻ്റെ കരിയറിലെ തന്നെ ബെസ്റ്റ് കളക്ഷൻ ഒരു പക്ഷേ ഈ ചിത്രത്തിന്റെ ആകാം. അതുപോലെ തന്നെ അസാധ്യമായ അഭിനയവും ഈ ചിത്രത്തിന്റേത് തന്നെ ആകാം എന്ന് ആ പ്രണവിൽ നിന്ന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കി കാണാം. ചെറുക്കൻ ഇനി ഏത് പടം അഭിനയിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോട് കാത്തിരുന്നത്. യാതൊരു വിവരവും കിട്ടിയിട്ടില്ലടി. കാരണം ഒരു കൊല്ലം കഴിഞ്ഞായിരിക്കാം ഇനി അടുത്ത പടത്തിനെ പറ്റി ചിന്തിക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.